സുഹൃത്തുക്കളെ, ഇത് കണ്ടില്ലേ നമ്മളെ എന്താണ്, ഏത് പമ്പാണ്? Indian oil. ഇതിന്റെ പല പ്രാവശ്യം നമ്മൾ ഈ വീഡിയോ നമ്മൾ ഇതിലെടുത്തതാ. ഇതിൽ കൂടെ നടന്നു പോകാനുള്ള ഒരു ക്യാപ്പ് ഇവിടെ ഇല്ല. ഇതുണ്ടല്ലേ ഫുട്പാത്ത്, ഇവിടുന്ന് ഇങ്ങനെ ഫുട്പാത്ത് ഇങ്ങനെ വന്നിട്ട് പിന്നെ ഇവിടുന്നാണ് ഇവർക്കും വേണ്ടിയാണ് ഒഴിച്ചിട്ട് കൊടുത്തുക, ഇവർക്ക് ചെടി വെച്ച് അലങ്കരിക്കാൻ. ഇവിടെ ഒരു ഫുട്പാത്ത് ഇല്ല. പിന്നെ നടന്നു പോകാനുള്ള ഒരു സ്ഥലം ഇത് കണ്ടില്ലേ, ഈ സ്ഥലത്ത് ഇവര് ഇത് കെട്ടി. പിന്നെയുള്ളത് റോഡാണ്. പല പ്രാവശ്യം പിന്നെ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ, മുനിസിപ്പാലിറ്റിയിൽ പരാതി കൊടുത്ത് അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഒന്നും നിയമ നടപടി എടുക്കാത്തതുകൊണ്ട് അദാലത്തിൽ കലക്ടർക്ക് നേരിട്ട് പരാതി കൊടുത്ത് എത്രയും പെട്ടെന്ന് ഇത് ഇവിടുന്ന് മാറ്റിക്കാനുള്ള പിന്നെ ഏർപ്പാട് നമ്മൾ ചെയ്യാമെന്ന് കലക്ടർ ഉറപ്പ് പറഞ്ഞ ഇതുവരെ ഇപ്പോൾ പിന്നെ ഇത് കഴിഞ്ഞിട്ട് അദാലത്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര ദിവസമായി, ഒരു മാസമാകാനായി. ഇതുവരെ ഇതിനൊരു തീരുമാനം എടുക്കാൻ കലക്ടർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ പിന്നെ അദാലത്തൊക്കെ ഒരു പ്രഹസനം മാത്രമാണ്, ഇതൊക്കെ ഒരു രാഷ്ട്രീയ ഒരു മുതലെടുപ്പ് മാത്രമാണെന്ന് നമുക്കിതിൽ മനസ്സിലാണ്. കാരണം എന്താ വെച്ചാൽ നാടിന് ആവശ്യമായ ഈ റോഡ് ഈ കോലത്തിൽ കയ്യേറിയിട്ട് കൊണ്ടോട്ടി പോലീസോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയോ അതല്ല ഇവിടുത്തെ കലക്ടർക്ക് വരെ പരാതി കൊടുത്തിട്ട് അദാലത്തിൽ മന്ത്രിക്ക് പരാതി കൊടുത്തതാണിത്. ഈ അദാലത്തിൽ പരാതി കൊടുത്തിട്ട് ഇതേവരെ ഇത് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഇവരെ പൈസന്റെ മുകളിൽ ഒരു മന്ത്രിയോ അല്ലെങ്കിൽ ഒരു പിന്നെ പോലീസോ ഒന്നും മുന്നോട്ട് മേലേക്ക് പോകില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. ഈ കോലത്തിലൊരു പിന്നെ അദാലത്തിൽ പരാതി കൊടുത്തിട്ട് ഒരു നിയമ നടപടി ഇതുവരെ നിയമ നടപടി പോട്ടെ, ഇതൊന്ന് എടുത്ത് മാറ്റാനുള്ള തീരുമാനം വരെ മുനിസിപ്പാലിറ്റിക്കോ അല്ലെങ്കിൽ ഇവിടുത്തെ കലക്ടർക്കോ ഇതിൽ കഴിഞ്ഞിട്ടില്ല, ഇവിടുത്തെ മന്ത്രിക്കോ ഇത് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ അദാലത്തോണ്ടൊന്നും ഒരു കാര്യം ഒരു ചുക്കും നടക്കൂല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണിത്. നമുക്ക് മനസ്സിലാണ് അതാണ്.